ഹായ്, ഇനി നമുക്കൊന്ന് എന്റെ വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. ഇതാട്ടോ ഞങ്ങളെ മുൻഭാഗമൊക്കെ കാണുന്നത്. അതാ കാണുന്ന വഴിയാ ഞങ്ങൾ മുല്ലപ്പൂ പറിക്കാൻ പോകുന്ന വീട്. അവിടുന്നും അധികം റീൽസൊക്കെ എടുക്കുന്നത് അവിടുന്നും, പിന്നെ അതാ ഇപ്പം ഈ കാണുന്ന ആ ഒരു ഇതൊന്നും ഒക്കെ ആയിട്ടാണ് റീൽസൊക്കെ എടുത്തു വരുന്നത്. ഇത് ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് പണി കഴിഞ്ഞ റോഡാണ്. പിന്നെയുള്ള റീൽസൊക്കെ എടുക്കുന്ന സ്ഥലമാട്ടോ അതാ കാണുന്ന വ്യൂ. അവിടെ നല്ല റേഞ്ചും നല്ല കാണാൻ നല്ല ഭംഗിയാണ് റീൽസൊക്കെ എടുത്താൽ. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോകാം. ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം. ഇതെന്റെ അച്ഛമ്മയാണ്. ഇത് ഹാളാണ്. പിന്നെ അവിടെ വാഷ് ബേസിൻ ഏരിയ ഉണ്ട്. ഒറ്റ നിലയാണെങ്കിലും ഞങ്ങൾക്ക് 4 റൂമുകളുണ്ട്. ഇതൊരു റൂം, ഇത് വേറെ ഒരു റൂം. തേപ്പും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, ഒക്കെ ചെയ്തു വരുന്നതാണല്ലോ. ഇതൊരു റൂം, ഇത് മാത്രം തേച്ചിട്ടതാട്ടോ, ഈ സൈഡ് മാത്രം. ഇതാണ് അടുത്തൊരു റൂം. ഒന്നും അടുക്കി പെറുക്കി വെക്കാനൊന്നും ഇതൊന്നും സ്ഥലം ഇതൊക്കെ കുറവാണ്. ഇത് അടുക്കള, അടുക്കളയൊന്നും ഒന്നും ചെയ്തിട്ടില്ല. ഇത് വർക്ക് ഏരിയയാണ്, വിറകൊക്കെ വെക്കുക. പിന്നെ ഇത് തിണ്ടിടിഞ്ഞ് വീണിട്ട് ആയ സംഭവം കേട്ടോ അത് കാണുന്നത്. ഇത് ഞങ്ങളുടെ റോഡ് താഴേക്ക് വരുന്ന തൊട്ട് റോഡ് സൈഡ് തന്നെയാണ് വീട്. എല്ലാവരും കൂടി ഇറങ്ങി ഇങ്ങനെ നടക്കുവാണെങ്കിൽ എന്താ കണ്ടോ, ഭയങ്കര കയറ്റാ. ഈ കയറ്റമൊക്കെ കയറി മേലെ എത്തിയിട്ടുണ്ടെങ്കിലും ഇതാട്ടോ മുല്ലപ്പൂ പറിക്കാൻ പോകുന്ന സ്ഥലം. ഇവിടെ ഇപ്പോൾ ആരുമില്ല, അവരെല്ലാവരും ഗൾഫിൽ പോയതുകൊണ്ട് ഇപ്പം അങ്ങനെ ആരുമില്ല. അതാ ഇങ്ങനെ കിടക്കുന്നത്. ഇത് ഫുള്ള് കാപ്പിയാണ്. കാപ്പിയൊക്കെ പൂത്ത് നിൽക്കുന്നതാണ് നല്ല രസമാണ്.
ഇതാണ് അവരെ വീട്. ഇവിടുന്ന് കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ, ഷോർട്ടിന് വേണ്ടിയിട്ട്. ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് വേഗം ഇതിലാണ് ഇവിടെ വന്നിട്ട് ചെയ്യും. കാരണം നല്ല സീനറിയൊക്കെയാണ്. ഇതുണ്ട് കാപ്പിയൊക്കെ, ഇത് കാപ്പിയാണ്, ഇങ്ങനെ ചാഞ്ഞിരിക്കുക. ഇതുണ്ട് മുല്ലപ്പൂവിന്റെ ഇതൊക്കെ അവിടെ ആ സൈഡ് ഫുള്ള് പൂവാണ്, മുല്ലപ്പൂവ്. അതാ ചാമ്പയ്ക്ക മരം. ഇതും ദൈവവും കൂടി ചാമ്പ കുറയ്ക്കാൻ വേണ്ടി നിന്ന് അപ്പോൾ അട്ടയൊക്കെ വീണിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ആൻറ്റിക്ക് എടുക്കാനൊരു ജോലിയായി. ചാമ്പയ്ക്ക ഇപ്പം പറിക്കുന്നതല്ല കേട്ടോ കുട്ടികൾ, ഒന്നോ രണ്ടോ തിന്നും. പിന്നെ അവരും അങ്ങനെ അത് തിന്നില്ല, കാണുമ്പോൾ പറിക്കും. ഇത് തിന്നു കേട്ടോ ഫാഷൻ ഫ്രൂട്ട്. ഇതവിടെ ഒരുപാടുണ്ട് വീണ് കിടക്കുന്ന ഫാഷൻ ഫ്രൂട്ടൊക്കെ പെറുക്കും. എന്തായാലും ചീഞ്ഞു പോവുകയല്ലേ, കുട്ടികൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഫാഷൻ ഫ്രൂട്ട് പറിച്ചിട്ട് നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ അതൊക്കെ പെറുക്കി വീട്ടിൽ കൊണ്ടുവന്ന് ഓഫ് അത് കഴിക്കും. ഇതാട്ടോ ഞങ്ങളെ വീടും പരിസരമൊക്കെ. ഇത്രയേ ഉള്ളൂ. കാണാനൊക്കെ ഭംഗിയുള്ള സ്ഥലം.